ഹലോ നമസ്കാരം, പാലക്കാട് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി ടൗണിനോട് ചേർന്ന് തന്നെ ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നു. പുതിയൊരു വീടാണ്. വടക്കൻഞ്ചേരി റോളക്സ് ഓഡിറ്റോറിയത്തിൻ്റെ പുറകുവശത്തായിട്ട് ഒരു 350-400 മീറ്റർ ദൂരത്തിലാണ് ഈ ഒരു വീട് നിൽക്കുന്നത്. നല്ല വലിപ്പമുള്ളൊരു മുറ്റം ഇൻ്റർലോക്കിൽ തീർത്തിരിക്കുന്നു. ഈ വീടിന് ചുറ്റുഭാഗവും VIP ഏരിയയാണ്. വീടിന് കുറച്ച് വർക്കുകളും കൂടി തീർക്കുവാനുണ്ട്. നമുക്ക് ഹാളിൽ നിന്നും ഹാളിലേക്ക് കയറി ചെല്ലാം. സിറ്റ് ഔട്ടിൽ നിന്നും നേരെ ഹാളിലേക്ക്. ഇവിടെയെല്ലാം മരത്തിൻ്റെ ജനലും വാതിലും മരത്തിൻ്റെ തന്നെയാണ്. നല്ല വലിപ്പമുള്ളൊരു ഹാള്. പുട്ടിയിട്ട് പെയിൻ്റ് അടിച്ചിരിക്കുന്നു വീട്. താഴത്തെ 2 ബെഡ്റൂം, ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമും ഒരു കോമൺ ആയിട്ടും ബാത്റൂം കൊടുത്തിരിക്കുന്നു. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ് നമ്മൾ ഈ കാണുന്നത്. രണ്ടാമത് അടുക്കളയിലേക്ക് കയറി ചെല്ലാം. അടുക്കളയിൽ ഇനി കബോർഡ് വർക്കിൻ്റെ പണികളുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് നേരെ മൂന്നാമത്തെ ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂമിലേക്ക് നമുക്ക് കയറി ചെല്ലാം. ഒരു ഡൈനിങ് ഹാളിനായിട്ട് ഏരിയ ഇട്ടിരിക്കുന്നു. നല്ല അത്യാവശ്യം വലുപ്പമുള്ളൊരു ഡൈനിങ് ഹാള് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. ബാത്റൂമിൻ്റെ പണിയൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ ഇനി അലമാരയ്ക്ക് വേണ്ടി സെറ്റ് ചെയ്യണം. ഇവിടെ കോമൺ ബാത്റൂം നൽകിയിട്ടുണ്ട്. നമ്മുടെ ഹാളിൽ തന്നെ, നമ്മുടെ ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെയാണ് ഒരു കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് മുകളത്തെ നിലയിലേക്ക് കയറി ചെല്ലുവാൻ ഇരുമ്പിൻ്റെ കോണിയാണ് ഈ നൽകിയിരിക്കുന്നത്. ഇവിടെ മുകളിലേക്ക് ചെല്ലാം നമുക്ക്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹാളാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. താഴത്തെ എങ്ങനെയാണോ അടുക്കളയുടെ വന്നിരിക്കുന്നത് അതേപോലെ തന്നെയാണ് ഇവിടെയും. അടുക്കള വശം പോലെ തന്നെയാണ്. നമുക്ക് റൂമാണ് ശരിക്കും റൂമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പക്ഷെ അടുക്കളയ്ക്ക് എങ്ങനെയാണോ നമ്മളവിടെ കൊടുത്തിരിക്കുന്നത് അതേ ഡിസൈൻ തന്നെയാണ് ഇവിടെയും നൽകിയിരിക്കുന്നത്. ഏറ്റവും മുകൾ വശത്ത് താഴത്തെ അതേ ബെഡ്റൂമിൻ്റെ വലിപ്പം തന്നെയാണ് തൊട്ട് മുകളിലത്തെ ബെഡ്റൂമും ഉള്ളത്.
ഈ ഒരു ബെഡ്റൂം താഴത്തെ വലുപ്പമുള്ളൊരു അതേ താഴത്തെ ബെഡ്റൂമിൻ്റെ മാസ്റ്റർ ബെഡ്റൂമാണ്. വലുപ്പമുള്ള അതേ ബെഡ്റൂം തന്നെയാണ് മുകളിലത്തെ നിലയിലും കൊടുത്തിരിക്കുന്നത്. അറ്റാച്ച്ഡ് ആയിട്ട് ഒരു ബെഡ്റൂം നൽകിയിരിക്കുന്നു. ഇനി ഇതിൽ ബാലൻസ് പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വല്ല വയറിങ് പണിയുണ്ട് ബാലൻസായിട്ട്. ഫ്രണ്ട് വശത്തേക്ക് പോകുമ്പോൾ ഒരു പാരപ്പറ്റ് കെട്ടാനുണ്ട്. നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് നല്ല മഴയായിരുന്നു. അപ്പോൾ ചുറ്റുഭാഗവും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നല്ല VIP area തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. 7.25 സെൻറ്റ് സ്ഥലത്തിനും 7.5 സെൻറ്റ് സ്ഥലത്തിനും വീടിനും കൂടി ചോദിക്കുന്ന വില 55 ലക്ഷം രൂപ ചോദിക്കുന്നു. വില ചെറിയ രീതിയിൽ എന്തെങ്കിലും മാറ്റം വരും. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.